അപ്പോൾ അതേ ഞങ്ങൾ ഓണം തിരുവോണമായിട്ട് നമ്മൾ കരുനാടി വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അപ്പുക്കിളിക്ക് ഇങ്ങനെ ഇൻട്രോ ഒക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വീട്ടിൽ തന്നെ പറയാം. നമ്മൾ പോവാണ്.
എന്തിനാ പോകുന്നു? ഓണക്കോടി കൊടുക്കാൻ.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോയായിരുന്നു. അവിടെ എല്ലാവരെയും കണ്ടപ്പോൾ പിന്നെ സംസാരിച്ചത് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലപ്പുഴ വീട്ടിൽ വന്നിട്ടാണെങ്കിലും ഞാൻ Video ഒന്നും എടുത്തില്ലായിരുന്നു.
Thank you.
എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണൻ അവൻ്റെ ഫോണിലെടുത്ത്, എൻ്റെ അനിയൻ ഫോണിലെടുത്ത വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ ഇതെല്ലാം.
കൊള്ളാവോടാ അപ്പു? മിഠായി കൊള്ളാവോ? നല്ല മിഠായിയാണോ? സൂപ്പറാണോ?
അപ്പോൾ അതേ അപ്പുമോൾക്ക് അവൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണിത്. അപ്പോൾ അതും ഇട്ടുകൊണ്ട് നിന്ന് കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ഇത്. പിന്നെ ഞങ്ങൾ ഓണസദ്യ കഴിക്കാനൊക്കെ ഇരുന്ന് അവനാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. എന്നോട് എന്നിട്ട് എൻ്റെ കസിൻ ചോദിക്കുന്നുണ്ട്, എടി നീ എന്താ യൂട്യൂബിൽ വീഡിയോ ഒന്നും ഇടുന്നില്ല? അപ്പം ഞാൻ പറഞ്ഞു, ഓ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലടാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ച് അവൻ എന്തായാലും ഈ ചെറിയ രീതിയിലൊക്കെ ഉള്ള വീഡിയോസ് ആണെങ്കിലും എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണസദ്യയൊക്കെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അപ്പുമോളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിച്ച് അടിപൊളി ഓണസദ്യയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഓണമെല്ലാം അടിച്ച് പൊളിച്ചു. പക്ഷെ പഴയ ഓണം പോലെ ആവത്തില്ല നമുക്ക് എത്രയെന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ ഓണം. നമ്മുടെ കുഞ്ഞിലത്തെ ആ ഓണത്തിൻ്റെ അത്രയും ഇത് വരില്ല. എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുള്ള. ഇപ്പം എല്ലാവരും കുറച്ച് പേരൊക്കെ മിക്സിങ് ഉണ്ട്, കുറച്ച് പേരൊക്കെ ഉള്ളൂ. അവരെല്ലാവരും കൂടെ ഉള്ളപ്പോഴേ നല്ലൊരു ആഘോഷമാവത്തുള്ളൂ. അങ്ങനെ അപ്പുമോൾ ആസ്വദിച്ച് സദ്യയൊക്കെ കഴിച്ച് പിന്നെ അവൾ പായസവും പപ്പടമൊക്കെ കഴിച്ച് നന്നായിട്ട് ആസ്വദിച്ചിരുന്നു കുഞ്ഞ്. ഒരുപാട് സന്തോഷമായി. അപ്പോൾ അത് എൻ്റെ കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞൊരു നിമിഷങ്ങളായിരുന്നു.
കൊള്ളാവോടാ അപ്പു? മിഠായി കൊള്ളാവോ? നല്ല മിഠായിയാണോ?
അപ്പോൾ അവൻ ഫോണിൽ കുറച്ചൊക്കെ എടുത്ത വീഡിയോസൊക്കെയാണ് ഇത് കേട്ടോ.
സൂപ്പറാണോ?
കുറച്ചൊക്കെ വീഡിയോസ് അപ്പം മോളുടെയൊക്കെ ആയിട്ട് എടുത്തതാണ്. അപ്പം എല്ലാവരും ഓണമൊക്കെ എങ്ങനെ ആഘോഷിച്ചോ, സന്തോഷമായോ, ഇപ്രാവശ്യത്തെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
Thank you.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അനീഷേട്ടനും കൂടെ ബാക്കി ഒന്ന് മാറി നല്ലായിരിക്കും. അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാ അനീഷേട്ടൻ ഒന്ന് മാറി നല്ലായിരിക്കും വീഡിയോയില്. അയാളുടെ മുടി. അപ്പൊ ഇങ്ങോട്ട് നോക്കി ഡാൻസ് കളിച്ചേ. ആ, കളിക്ക്, അങ്ങനെ തന്നെ. അപ്പൊ ഇങ്ങോട്ട് നോക്കി ഡാൻസ് കളിച്ചേ. ആ, കളിക്ക്, അങ്ങനെ തന്നെ. വേറെ സ്റ്റെപ്പ് ഇട്. ഇങ്ങനെ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, അങ്ങനെ തന്നെ.
ഇങ്ങനെ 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 ഇങ്ങനെ.
ഇനി ഇങ്ങനെ ക്യൂട്ട്നെസ് ഇട്. അതിനകത്ത് നോക്കി. അത് തന്നെ, അത് തന്നെ. അടിപൊളി, അടിപൊളി. Continue, continue.